നമസ്കാരം, ഞാൻ samyukthavarma. ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. samyukthavarma എന്നുള്ള പേരിൽ ബ്ലൂടിക്കോട് കൂടിയുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മാത്രമാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന അക്കൗണ്ട്. അല്ലാതെയുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഞാൻ ആക്റ്റീവ് അല്ല. samyukthavarma എന്നുള്ള പേരിൽ ഫേസ്ബുക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ടും എന്റെ അനുവാദത്തോടു കൂടിയോ സമ്മതത്തോടു കൂടിയോ അറിവോടുകൂടിയോ തുടങ്ങിയിട്ടുള്ളതല്ല. ഒരുപാട് പേര് ഞാനാണത് തെറ്റിദ്ധരിച്ച് അതിൽ പേഴ്സണൽ മെസ്സേജസ് അയക്കുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടം ഒരുപാട് സ്കാമുള്ള കാലഘട്ടമാണ്. ശ്രദ്ധിച്ചിരിക്കണമെന്ന് പറയാനാണ്. Thank you.
മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് samyukthavarma. വിവാഹത്തിന് ശേഷം അഭിനയം അവസാനിപ്പിച്ച സംയുക്തയുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഉടൻ തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പേരിൽ ഫേസ്ബുക്കിൽ സജീവമായ വ്യാജ അക്കൗണ്ടുകളെക്കുറിച്ച് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി. samyukthavarma എന്ന പേരിൽ വെരിഫൈഡായ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മാത്രമാണ് താൻ ഉപയോഗിക്കുന്നതെന്നും ഫേസ്ബുക്ക് അടക്കം മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തന്റെ പേരിലുള്ള അക്കൗണ്ടുകളെല്ലാം വ്യാജമാണെന്നും താരം പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു താരം ആരാധകർക്ക് മുന്നറിയിപ്പ് നൽകിയത്. samyukthavarma എന്ന പേരിൽ 1.75 ലക്ഷം ഫോളോവേഴ്സുള്ള വ്യാജ അക്കൗണ്ട് പോലും ഫേസ്ബുക്കിലുണ്ട്. ഇവയൊന്നും തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ തുടങ്ങിയതല്ലെന്ന് വ്യക്തമാക്കുകയാണ് നടി. ഒരുപാട് ആളുകൾ താനാണെന്ന് വിചാരിച്ച് ഇത്തരം വ്യാജ അക്കൗണ്ടുകളിലേക്ക് സന്ദേശം അയക്കുന്നുണ്ടെന്നും ശ്രദ്ധ വേണമെന്നും താരം പറയുന്നു. samyukthavarma എന്ന പേരിൽ ബ്ലൂ ടിക്കോട് കൂടിയുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതല്ലാതെയുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും സജീവമല്ല. samyukthavarma എന്ന പേരിൽ ഫേസ്ബുക്കിൽ തുടങ്ങിയിട്ടുള്ള ഒരു അക്കൗണ്ടും എന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. ഒരുപാട് പേർ അത് ഞാനാണെന്ന് വിചാരിച്ച് അതിൽ സന്ദേശമയക്കുന്നുണ്ട്. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന കാലഘട്ടമാണ്, ശ്രദ്ധിച്ചിരിക്കണം. സംയുക്ത വീഡിയോ സന്ദേശത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്.